നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ൽ ആരായിരിക്കും വിജയി എന്നറിയാൻ ഇനി ഒന്നോ രണ്ടോ ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ബിഗ് ബോസ് ഒരു ഒന്നൊന്നര കളിയാണ് കഴിഞ്ഞ ദിവസം കളിച്ചത്. അതായത് കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ വെയിറ്റ് ചെയ്തത് ഒരു എവിക്ഷൻ ആയിരുന്നുവെങ്കിൽ അതിനിടയിൽ ബിഗ് ബോസ് ഒരു സീക്രട്ട് ടാസ്ക് കൊടുക്കുകയാണ്. അതും കൊടുത്തത് ഷാനവാസിനാണ്.
അതെ
നമുക്കറിയാം, ഇതിന്റെ മുന്നേ അല്ലെങ്കിൽ ഈ പ്രാവശ്യത്തെ സീക്രട്ട് ടാസ്കിന്റെ ഫസ്റ്റ് സീക്രട്ട് ടാസ്ക് കൊടുത്ത സമയത്ത് അയ്യോ സീക്രട്ട് ടാസ്ക് എന്താന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ട് തന്നെ ബിഗ് ബോസ് സീക്രട്ട് ടാസ്ക് ചെയ്യിപ്പിക്കുകയാണ്. ആദിലയാണ് ഈ വിഷയത്തില് ഷാനവാസ് ടാർഗറ്റ് ചെയ്യുന്നത്. എന്ത് തോന്നുന്നു ഷാനവാസിന്റെ പെർഫോമൻസ് കണ്ടിട്ട്?
അതെ, ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു ട്വിസ്റ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഈ ഒരു സീക്രട്ട് ടാസ്കിനെ കുറിച്ച് ഷാനവാസിനോട് പറയുമ്പോൾ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞ സീക്രട്ട് ടാസ്ക് പൊളിച്ച ഷാനവാസിനെ കൊണ്ട് തന്നെ ഈ
ഷാനവാസിന് ഇതൊരവസരം ആയിക്കോട്ടെ എന്ന്.
പ്രാവശ്യം സീക്രട്ട് ടാസ്ക് കൊടുക്കുവാണ്, അപ്പൊ പൊളിക്കരുത് എന്നുള്ള രീതിയിലൊക്കെ ബിഗ് ബോസ് സംസാരിക്കുന്നുണ്ട്.
അത് രണ്ട് രീതിയിൽ എടുക്കാം കേട്ടാ. ഒന്ന് ഈ പൊളിക്കരുത് എന്നും പറയാം, ഒന്ന് അന്ന് കളിച്ചത് നാടകമായിരുന്നെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് ബിഗ് ബോസ് പറയാണ്ട് പറഞ്ഞു എന്നും എടുക്കാം.
അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഇപ്രാവശ്യം സീക്രട്ട് ടാസ്ക് കൊണ്ടുവരിക. അത് ഷാനവാസിന് തന്നെ കൊടുക്കുകയും ചെയ്തത് അതുകൊണ്ടാണ്.
ഷാനവാസിന് തന്നെ കൊടുക്കുകയും ചെയ്തു,
അത് മാത്രമല്ല, ഇതില് ബിഗ് ബോസ് പറഞ്ഞത് ഒരാളെ ചൂസ് ചെയ്യണം, ആ ആളെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തു പോകുവാണ് എന്ന് ധരിപ്പിക്കണം. പക്ഷെ ആ ആൾക്ക് 6 വോട്ട് വേണം. അപ്പൊ 6 വോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഷാനവാസ് 6 പേരെ സ്വാധീനിക്കണം, കൺവിൻസ് ചെയ്യിപ്പിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ.
കൺവിൻസ് ചെയ്യിക്കണം.
പക്ഷെ അതിൽ ഒരാള് ഈ ഒരു സീക്രട്ട് ടാസ്ക് ആണ് ഇതെന്ന് അറിയുകയും വേണം, ബാക്കിയുള്ളവർ അറിയാനും പാടില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഷാനവാസ് തെരഞ്ഞെടുത്തത് അക്ബറിനെ ആയിരുന്നു. കഴിഞ്ഞ മിഡ് വീക്ക് കഴിഞ്ഞ സീക്രട്ട് ടാസ്കില് ആരെയാണോ അക്ബർ തെരഞ്ഞെടുത്ത് ഈ സീക്രട്ട് ടാസ്ക് പൊളിയാൻ കാരണമായത്, അതേ ഒരു ട്വിസ്റ്റ് എന്ന് പറയും പോലെ തന്നെ തിരിച്ച് അക്ബറിനെ ചൂസ് ചെയ്യുകയും പക്ഷേ സീക്രട്ട് ടാസ്ക് അതിഗംഭീരമായിട്ട് അവിടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾക്കാണെങ്കിലും അക്ബറിനൊഴികെ ബാക്കിയുള്ളവർക്ക് ഇതൊരു പ്രാങ്ക് ആണെന്ന് അറിയത്തില്ല. അപ്പോ ബാക്കി ഉള്ള മത്സരാർത്ഥികളെയും അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രേക്ഷകരെ ഒരുപോലെ ഞെട്ടിച്ച ഒരു എവിക്ഷൻ തന്നെയായിരുന്നു.
ടാസ്ക് ആയിരുന്നു.
അതെ, ഇത്
ഇത് എന്താണെന്നറിയോ, ഈ ഷാനവാസിന് ഇതൊന്നും അറിയാത്തത് കൊണ്ടല്ല, ഇതെല്ലാം അഭിനയിക്കുകയാണ് എന്നത് വ്യക്തമാകുന്ന ഒരു ടാസ്ക് കൂടിയായിട്ട് നമുക്ക് ഇതിനെ എടുക്കാം.
അതെ
അതേ സമയത്ത് എന്തുകൊണ്ട് അക്ബർ എന്നൊരു ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. അതായത് ഷാനവാസിന് അവിടെ ഏറ്റവും വിശ്വാസമുള്ള സ്നേഹമുള്ള 3 പേര്, 4 പേര്, അനുമോള്, ആദില, നൂറ, അനീഷ്. ഈ 4 പേരെയും ചൂസ് ചെയ്യാണ്ട് തനിക്ക് ഏറ്റവും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സമയമാണ് ഇതെന്ന് മനസ്സിലായപ്പം ഷാനവാസ് അക്ബറിനെ എടുത്തതിനൊരു കാരണമുണ്ട്.
കാരണമുണ്ട്.
കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റിയത് അവിടെ അക്ബർ മാത്രമേ ഉള്ളൂ.
അതെ, അല്ല വിശ്വസിക്കാൻ പറ്റിയ എനിക്കതിൽ തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. കാരണം ഷാനവാസിന് അറിയാം ഇനി ഒരു സ്റ്റെപ്പ് എടുക്ക് മുന്നോട്ട് വെക്കുമ്പോൾ അത് തെറ്റായി പോയി കഴിഞ്ഞാൽ അയാൾ തന്നെ എവിക്ഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി എടുക്കുന്ന ഓരോ ചുവടും അത് അത്രയും വിശ്വാസമുള്ള ഒരാളെ മാത്രം മുൻനിർത്തി കളിക്കാൻ പാടുള്ളൂ എന്ന് ഷാനവാസിന് ഇപ്പൊ ഗെയിം മനസ്സിലായി തുടങ്ങി. അതുകൊണ്ടാണ് ഷാനവാസ് ഇത്രയും ദിവസം സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കെയറിങ് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഏട്ടനായി കഴിഞ്ഞാൽ എല്ലാം അവര് പറയുന്നത് പോലെ കേൾക്കുമെന്നൊരു ധാരണ ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ ആദിലാണെങ്കിലും നൂറയാണെങ്കിലും അനീഷ് ആണെങ്കിലും തെറ്റ് കണ്ട അവര് പ്രതികരിച്ചിട്ടുണ്ട്.
പക്ഷെ എനിക്ക് അതെ,
പബ്ലിക്ലി പ്രതികരിച്ചപ്പം ഷാനവാസിന് അത് അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എനിക്ക് പക്ഷെ അങ്ങനെയല്ല തോന്നിയത്, എനിക്ക് തിരിച്ചാണ് തോന്നിയത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബിഗ് ബോസിനോട് സംസാരിച്ചപ്പോ തന്നെ ടാർഗറ്റ് ആരാണ് എന്ന് ഷാനവാസ് പറഞ്ഞു കഴിഞ്ഞു, ആദിലയാണ് ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ബിഗ് ബോസ് പ്രത്യേകിച്ച് പറഞ്ഞ ഒരു കാര്യം, ഈ സീക്രട്ട് ടാസ്ക് പൊളിയാതെ അവസാനം വരെ കൊണ്ടെത്തിക്കണം. അതായത് മറ്റുള്ളവരെല്ലാവരും തന്നെ ഇതൊരു സീക്രട്ട് ടാസ്ക് ആണ് എന്ന് അറിയാനും പാടില്ല, ഒരു പ്രാങ്ക് ആണെന്ന് അറിയാനും പാടില്ല, പക്ഷെ ഒരാൾ മാത്രം അറിയുകയും ചെയ്യണം. അപ്പോ അതില് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 വോട്ട് വേണം, ആകെയുള്ളത് 10 പേര്. 10 പേരില് ഷാനവാസ് ഒഴികെ ബാക്കി 9 പേര്. അതില് ആദിലയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ ഇനി ബാലൻസ് ഉള്ളത് 8. ഒരിക്കലും നൂറയോട് ആദിലയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ ഒരു പ്രാങ്ക് ആണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സ്വാഭാവികമായിട്ടും നൂറയുടെ അഭിനയത്തിൽ നിന്ന് ആദിലയ്ക്ക് അത് മനസ്സിലാവും. അനുമോളോടും പറയാൻ പറ്റത്തില്ല, കാരണം അനുമോളുടെയും ആ ഒരു അഭിനയത്തിൽ നിന്ന് മനസ്സിലാവാൻ
അല്ല, പക്ഷേ ഇവിടെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ അക്ബറിനെ ചൂസ് ചെയ്യുന്നതിനേക്കാളും നൂറേനെ ചൂസ് ചെയ്തിരുന്നെങ്കിൽ കളി വേറെ രീതിയിൽ പോയേനെ. കാരണം ഇത് പ്രാങ്ക് ആണെന്ന് മനസ്സിലായതുകൊണ്ട് എന്തായാലും ആദിലേന്റെ അടുത്ത് കാര്യങ്ങൾ പറയത്തില്ലായിരുന്നു.
ആണ്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയും നൂറ ഇപ്പൊ അറിയാലോ. അപ്പോ ആ നൂറയുടെ ആ ഒരു പെരുമാറ്റത്തിൽ ഒരു പക്ഷേ ആദിലയ്ക്ക് മനസ്സിലാവും, അല്ല ആദില
ഇല്ല ഇല്ല, ഇതിനു മുമ്പ് പല ഗെയിം വന്നപ്പോഴും നൂറ് എക്സ്പ്രഷനിൽ പിടിച്ചു നിന്നപ്പം ആദിലേക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ തിരിച്ചു പറ്റും, ആദിലെ ആണെങ്കിൽ പറ്റും.
പറ്റിയിട്ടില്ല. എന്നാൽ ഇത് പക്ഷേ
ആദിലെ ആണെങ്കിൽ നൂറയ്ക്ക് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പറ്റും. പക്ഷെ ഇത് ഷാനവാസ് തന്നെ പറയുന്നുണ്ട്, കാരണം ഈ ഒരു സീക്രട്ട് ടാസ്ക് ആണ് എന്ന് അക്ബറിന് മാത്രമേ അറിയാന്നുള്ളായിരുന്നുള്ളൂ. പക്ഷെ ഇന്നലെ സംസാരിച്ചപ്പോ ആദിലയോടും അനുമോളോടും പിന്നെ നൂറയോടും ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് തന്നെ എന്ന് ചൂസ് ചെയ്യുന്നതിന്റെ കാരണം ചോദിച്ചപ്പോ ഷാനവാസ് പറയുന്നുണ്ട്, ആദില ഈ ഒരു പ്രാങ്കില് ഒരിക്കലും നൂറെ ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഉള്ളത് അനുമോള്. അനുമോള് ഈ അഭിനയത്തിൽ ഉറപ്പായിട്ടും അനുമോളുടെ കള്ളക്കളിയാണ് എന്ന് അനുമോളിൽ നിന്ന് തന്നെ മനസ്സിലാവും. പിന്നെ ഉള്ളത് ഇവരെ മൂന്നുപേരെയും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യണം. ആര്യനെയും നെവിനെയും കൺവിൻസ് ചെയ്യാൻ പാടാ. ഇപ്പോ അഥവാ അല്ല, നെവിനെ
പ്രത്യേകിച്ച് നെവിനെ അല്ല, ആര്യനെ കൺവിൻസ് ചെയ്യിക്കാൻ കുറച്ച് പാടാ.
പാടാ.
കാരണം അവന് ഓൾറെഡി മറ്റേത് ഹിറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്, അതായത് ആദ്യത്തെ സീക്രട്ട് ടാസ്ക്.
അതിന് അതെ
അപ്പം ആ സമയത്ത് ഈ തെളിവടക്കം കൊടുത്തിട്ടും വിശ്വസിക്കാത്ത ഷാനവാസ് ഒരു തെളിവും ഇല്ലാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ.
വിശ്വസിക്കാത്ത അത് മാത്രമല്ല, കഴിഞ്ഞ സീക്രട്ട് ടാസ്ക് പൊളിച്ചത് കൊണ്ട് തന്നെ ചിലപ്പോ അതിന്റെ ഒരു വൈരാഗ്യം അങ്ങനെ തോന്നാൻ ആളല്ല എങ്കിൽ പോലും തോന്നാൻ സാധ്യതയുണ്ട്.
അല്ല, അങ്ങനെ വൈരാഗ്യം തീർക്കുന്ന ഒരാളല്ല ആര്യൻ.
അപ്പൊ ആര്യനെയും നെവിനെയും കൺവീൻസ് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ അക്ബറിനെ കൊണ്ടേ സാധിക്കത്തുള്ളൂ. അപ്പൊ അക്ബറിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആര്യനെയും നെവിനെയും കൺവീൻസ് ചെയ്യിക്കാനും പറ്റും, ലക്ഷ്മിയെ കൺവീൻസ് ചെയ്യിക്കാനും പറ്റും. അങ്ങനെയുള്ളപ്പോ പിന്നെ കുറച്ചുകൂടി എളുപ്പമാകും ഷാനവാസിന്. പിന്നെ അവിടെ വേറെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല.
ഈ ഒരു സീക്രട്ട് ടാസ്ക് ഗംഭീരമായിട്ട് പൂർത്തിയാക്കാനും പറ്റും എന്ന് ഷാനവാസ് ചിന്തിച്ചത് കൊണ്ടാണ് അക്ബറിനെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്നാണ് എനിക്കും തോന്നിയത്. അത് ഷാനവാസ് പറയുകയും ചെയ്തു. ഇങ്ങനെ നൂറയും അനുമോളെയും എന്തുകൊണ്ട് ചൂസ് ചെയ്തില്ല എന്ന് പറയുകയും ചെയ്തു. പിന്നെ അനീഷ് എന്ന് പറയുമ്പോൾ അന്ന് ആ സീക്രട്ട് ടാസ്കിന്റെ സമയത്ത് തന്നെ അക്ബർ പറയുന്നുണ്ട്, ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് നീ പോടോ അല്ലെങ്കിൽ അങ്ങനെ പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോ അനീഷിനെ ചൂസ് ചെയ്യുന്നത് ബെറ്റർ അല്ല എന്ന് ഷാനവാസിന് തോന്നിയത് കൊണ്ടാണ് ഷാനവാസ് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയതെന്ന് ഷാനവാസ് പറയുകയും ചെയ്തു. അത് മാത്രമല്ല, ശരിക്കും ഞാനും വിചാരിച്ചു ഈ ഒരു ആദില പുറത്തു പോയപ്പോ ആദില ശരിക്കും പോകുവാണ്, ഇങ്ങനെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടായിട്ടുണ്ട്, പണ്ടും ഇതേപോലെ സീക്രട്ട് റൂമിൽ ഇരുത്തിയിട്ടുണ്ട്, അങ്ങനെ ഞാനും വിചാരിച്ചു. പക്ഷെ ആദില തിരികെ വാ തിരികെ വാ എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഒരു പ്രാങ്ക് ആണെന്ന് പറഞ്ഞപ്പോ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. അത് പ്രേക്ഷകരെ ഒരുപോലെ ഞെട്ടിച്ച ഒരു രണ്ടാമത്തെ സീക്രട്ട് ടാസ്ക് എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റും.
എന്തായാലും ഷാനവാസിന്റെ വേറൊരു മുഖം, ഷാനവാസിനെ കൊണ്ട് ഇതൊക്കെ പറ്റുമെന്നും കൂടെ തെളിയിക്കുന്നൊരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസം. ഇനി ഈ പറയുന്ന ഈ ദിവസത്തെ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ബാക്കി, ആരാണ് പുറത്തു പോകുക എന്നൊക്കെ അറിയാൻ പറ്റും.
അതെ.
എന്തായാലും ഷാനവാസിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പ്രേക്ഷകർക്ക് ഒരേ നമ്മളെ കമന്റ് ബോക്സിലൊക്കെ എഴുതി അറിയിക്കുക. മറ്റൊരു ചർച്ചയുമായി വീണ്ടും കാണാം.